നമ്മളടുത്താണോ പറഞ്ഞത്?
നീ പോടാ
പട പട പട.
ഷൊണ്ണാപ്പി. ആരാ നീ?
പിന്നെ എന്താ പറയാൻ വന്നത് ഞാൻ? VK ഒരു സോങ് പറയുമോന്ന് ചോദിച്ചു. ഏത് സോങ് പറയട്ട്?
നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും.
ഇടയ്ക്കൊന്ന് സ്റ്റക്കായി ഏട്ടാ.
പ്രണയമയൂഖം നീയാകുമ്പോൾ നേരം കരയായി പൊഴിയും ഞാൻ.
അമ്മച്ചോ. Lavanya Parvathy hi sister bro, സുഖാണോ? സുഖാണ് ലാവണ്യ, ഹായ്.
ഹായ് ലാവണ്യ. നമ്മുടെ ലൈവിൽ സ്ഥിരം വരുന്ന ഒരാളാണ് ലാവണ്യ.
ഇപ്പൊ ലൈവില് ലാവണ്യ വന്നുടനെ ലൈക്ക് അടിച്ചെന്ന് തോന്നുന്നു. അപ്പൊ 20 ലൈക്കായി. ഇനി
ലാവണ്യ എന്ത് ചെയ്യുന്നു? ഫുഡൊക്കെ കഴിച്ചോ?
എങ്കിൽ ഗർഗ കണ്ട് കണ്ട്
ഗർ കണ്ടോ? കണ്ട് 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 കണ്ട്. ഇഷ്ടായോ? നിഖിൽ കണ്ടോ?
ഇഷ്ടായോ? ഇഷ്ടായോ? എന്താണ് അഭിപ്രായം?
അഭിപ്രായം പറയൂ Nikhil.
Mohan with family hi.
Mohan with family hi.
Kunjuttan family അല്ലേ?
Yes hi.
ആ ഹായ് Hi, എന്തൊക്കെയുണ്ട് വിശേഷം? When the live will over? No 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 no, when the live will over? Live ഇപ്പോഴൊന്നും ഓവർ ആവൂല. ലൈവ് കുറച്ചു നേരം കൂടെ ഉണ്ട്. ഇനി ലൈവ് പച്ച വിട്ടില്ല.
Food കഴിച്ചോണോ?
അഖിൽ, ഞാൻ പകുതിയെ കണ്ടുള്ളൂ. ആ ഓക്കെ, നമ്മൾ ഫുള്ള് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഫുള്ള് കണ്ടായിരുന്നു. ഒരു
ആ ആവറേജ്,
ഒരു എന്റർടൈൻമെന്റ് അത്ര തന്നെ.
വലിയ സംഭവമൊന്നും തോന്നിയില്ല. അപ്പോൾ ലൈവ് നോട്ടിഫിക്കേഷൻ വന്നു. ആ പിന്നല്ല, ലൈവ് അത് തന്നെ.
സെറ്റ്.
അത്രയ്ക്ക് ആത്മാർത്ഥതയുള്ള ഒരു കുറച്ച് പേര് കൂടെ ഉണ്ട്.
ആ അതെ, ഇനി പിന്നെ കണ്ടാ മതി കേട്ടാ.
അതാണ്, അതന്നെ.
ഗർറ അവിടെ തന്നെയാണ്, നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ പോവും.
നിഖിൽ പോവരുത്. I always support you, like, subscribe. ആ അറിയാം.
Thank you Lavanya.
Thank you Lavanya.
Lavanya ഫുഡൊക്കെ കഴിച്ചോ?
Madassery Thampi hi hi.
Marassery Thampi hi.
അപ്പോൾ ലൈവിലുള്ളവരെല്ലാവരും ലൈക്ക് അടിച്ചു എന്ന് വിശ്വസിക്കുന്നു.
അടിച്ച് കയറി ബാ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളെ ശ്രീകാന്ത് ഏട്ടനെയൊന്നും കണ്ടില്ലല്ലോ ഇന്ന്.
ആ ശ്രീകാന്ത് ചേട്ടനെ കണ്ടില്ല, കാജ ചേട്ടനെ കണ്ടില്ല, സപ്പോർട്ടിങ് ആളുകളെയൊന്നും കണ്ടില്ല.
ശ്രീകാന്ത് ഏട്ടൻ വന്നാൽ നമുക്കൊരു 40 രൂപ ഇട്ട് തരും. ശ്രീകാന്ത് ഏട്ടൻ വന്നോണ്ട് നമുക്കൊരു സൂപ്പർ ചാറ്റ് ഇട്ട് തരുന്നതാണ് കേട്ടാ.
നവീൻ മെസ്സേജ് ഇടാത്തോണ്ടാണോ എന്തോ നവീൻ വരാത്ത. കുറച്ച് തിരക്കായി പോയി, ശ്രദ്ധിച്ചില്ല, മറന്നും പോയി.
Cool boy hi guys. Hi cool boy.
ചേട്ടാ ചേച്ചി ഫുഡ് കഴിച്ചോ? കഴിച്ചില്ലടാ. കഴിച്ചോ ആയിഷ? കഴിച്ചോ? Cool boy hi guys hi. Ice cream Jithu അളിയാ, ഒരു ഫേഷ്യൽ ചെയ്ത്
ഒരു ഫേഷ്യൽ ചെയ്ത മട്ടുണ്ടല്ലോ.
മട്ടുണ്ടല്ലോ, മുടി വെട്ടിയൊന്നും വൃത്തിയായി.
ഞാനാ ജസ്റ്റ് ഒന്ന് മുടി വെട്ടി അത്രേ ചെയ്തോളൂ, ഒന്നും വേറെ ഫേഷ്യലായിട്ടൊന്നും ചെയ്തില്ല അളിയാ. പിന്നെ ഇച്ചിരി മുമ്പ് ഒന്ന് കുളിച്ചായിരുന്നു.
New subscriber, thank you.
ആ അമച്ചല്ലേ ഇപ്പൊ പറഞ്ഞ നമ്മളടുത്ത് അല്ലേ?
അല്ല അല്ല അല്ല, അങ്ങനെയല്ല ഉദ്ദേശമല്ല. സീന ആയിഷ നോക്കട്ടെ.
ആണ്ടാ.
അത് മറ്റേ ആളിന്റെ അടുത്താണ് ഉദ്ദേശിച്ചത്.
ആഹാ.
അത്.
സോറി അമക്സ്. സുബീദ ഹായ്.
ചേച്ചി ചേട്ടാ, yesterday not come live, what happen yesterday?
കുറച്ച് ബിസി ആയിരുന്നു.
Busy ആയിരുന്നു.
അങ്ങനെ വരായിരുന്നതാണ്.
സുബൈദ Hi hi hi. Subaida ചേച്ചി വന്ന ഉടനെ ലൈക്ക് അടിച്ചു. ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റിയ ആളുകളാണ് സുബൈദ ചേച്ചിയൊക്കെ.
His is your brother? Yeah.
No, this is my husband. Okay. എന്താ എന്തോ ഒരു ലൈറ്റ് പോയി, ലൈറ്റ് അണച്ച്.
ആരാ ഇട്ടേക്കണത്? വെറുതെ അല്ല, ഒരാഴ്ചയായി ഇല്ലാത്തൊരു തിളക്കം കണ്ടുപിടിച്ചാളിയെ.
ഒരാഴ്ചയായി ഇല്ലാത്തൊരു തിളക്കം.
അസ്കർ അലി അണ്ണ സൊല്ലുങ്കേ.
വണക്കം സൊല്ലുങ്കേ.
വണക്കോണേ.
വണക്കം വണക്കം. അപ്പോ എല്ലാരും ലൈക്ക് അടിച്ച് വരിക.
ഉറങ്ങുമ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണ്? Movie name.
Movie name lipo.
ഉറങ്ങുമ്പോൾ നമ്മൾ ചെയ്യുന്നത്
കണ്ണടയ്ക്കും, മിണ്ടാതിരിക്കും,
അങ്ങനെയാണ്.
Silent silent.
Movie നൈമാണെന്ന്.
ആ ലാവണ്യ ഫുഡ് കഴിച്ചു കഴിച്ചു എന്നാണോ പറഞ്ഞത്? ഞങ്ങൾ കഴിച്ചു ലാവണ്യ.
അല്ല, ഞാൻ ചോദിച്ചായിരുന്നു ലാവണ്യ എടുത്ത് ഫുഡ് കഴിച്ചോ?
ആ ഓക്കെ.
കെ ലാവണ്യ
ഐഷ ചേച്ചി ചേട്ടാ, I am eat food over. ആഹാ, ആയിഷയ്ക്ക് സ്കൂളില്ലായിരുന്നു അന്ന്, നാളെ പോണ്ടേ?
സുഖാണോ?
സുഖാണ് സുഖാണ്. ഋഷി വ്ളോഗ് ലൈക്ക് അടിച്ചു കമന്ന്, അല്ല കമന്ന് വരുമെന്ന് കടന്നു വരൂ.
Cool boy. It's true because power of
Power of and K came K.
and come came.
എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം.
അവിടേക്ക് എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ?
ഋഷി.